നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം.
മൻമോഹൻ സിംഗിന്റെ സംസ്കാരം നാളെ. രാജ്യത്ത് ഏഴ് ദിവസം ദുഃഖാചരണം. ജൈവമാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കാൻ കുടുംബശ്രീ സർവേ. സന്നിധാനത്ത് മദ്യവിൽപ്പന, ഒരാൾ പിടിയിൽ. വയനാട് പുനരധിവാസം വൈകിയെന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നത് മന്ത്രി കെ രാജൻ. ഹൃദയം തുറക്കാതെ വാൾവ് മാറ്റിവെച്ച് തൃശൂർ മെഡിക്കൽ കോളേജ്. എഴുപത്തിനാലുകാരി പുതുജീവിതത്തിലേക്ക്. നൂറ്റൊന്നാം വയസ്സിൽ നടത്ത മത്സരത്തിൽ ജയം. ആദരിച്ചു. കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ് സർവീസ് ജൂൺ ഒമ്പത് വരെ നീട്ടി. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മൃതദേഹം ശനിയാഴ്ച സംസ്കരിക്കും. ഇന്നലെ രാത്രി ഒ- ഒമ്പത് അമ്പത്തൊന്നോടെയായിരുന്നു അന്ത്യം. ഡൽഹിയിലെ വസതിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു അദ്ദേഹം. ഉടൻ എയിംസിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കും. രാജ്യത്ത് സർക്കാർ ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, A I C C general secretary K C Venugopal, Congress നേതാവ് രമേശ് ചെന്നിത്തല, മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ C P I M polit bureau അനുശോചനം രേഖപ്പെടുത്തി. മതേതരത്വത്തോടും ജനാധിപത്യത്തോടും ഇന്ത്യയുടെ ബഹുസ്വരതയോടും ശക്തമായ പ്രതിബദ്ധതയുള്ള നേതാവായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായി അനുശോചനക്കുറിപ്പിൽ സി പി ഐ എം പറഞ്ഞു. ഇന്ത്യയുടെ ഏക സിഖ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും പ്രധാനമന്ത്രിയായിരുന്നു. മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന്റെ നിർബന്ധത്തിനു വഴങ്ങിയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ രംഗപ്രവേശനം നടത്തുന്നത്. നരസിംഹറാവുവിന്റെ കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ നിരവധി പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്. ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വാതിൽ തുറന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു. ശക്തമായ എതിർപ്പുകൾക്കിടയിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിക്കുന്ന നിരവധി ഘടനാപരമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടു. രാജ്യത്ത് കോർപ്പറേറ്റ് അനുകൂല, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തുടരാൻ പിന്നീടുള്ള ഗവൺമെന്റുകളെ പ്രേരിപ്പിച്ചത് ഈ പരിഷ്കാരങ്ങളാണ്. വ്യവസായ തകർച്ചയും തൊഴിലില്ലായ്മയും രൂക്ഷമായതും ഈ നയങ്ങളുടെ പരിണിത ഫലമാണ്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഡോക്ടർ സിംഗ് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തിനാലിൽ യു പി എ അധികാരത്തിലെത്തിയപ്പോൾ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അപ്രതീക്ഷിതമായി നിർദ്ദേശിക്കുകയായിരുന്നു. ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, വനാവകാശ നിയമം തുടങ്ങിയ സുപ്രധാന നിയമനിർമ്മാണങ്ങൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയുള്ള ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്താണ് സാധ്യമായത്. ടു ജി സ്പെക്ട്രം അഴിമതി, കൽക്കരിപ്പാടം കുംഭകോണം തുടങ്ങി നിരവധി അഴിമതി ആരോപണങ്ങൾ മൻമോഹൻ സിംഗിന്റെ രണ്ടാം മന്ത്രിസഭ നേരിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ എത്തുന്നത്. അസം സംസ്ഥാനത്തിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അദ്ദേഹം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തിയൊന്ന്, രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിമൂന്നിലും അസമിൽ നിന്ന് തന്നെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദക്ഷിണ ഡൽഹിയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച അദ്ദേഹം പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആറ് തവണ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭാംഗമായിരുന്ന മൻമോഹൻ സിംഗ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ രാജ്യസഭാംഗത്വം ഒഴിഞ്ഞു. ആഡം സ്മിത്ത് പുരസ്കാരം, ലോകമാന്യ തിലക് പുരസ്കാരം, ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി പുരസ്കാരം, മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം തുടങ്ങിയ അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ ഗുർശരൺ കൗർ. മൂന്ന് പെൺമക്കൾ: ഉപീന്ദർ സിംഗ്, ദമൻ സിംഗ്, അമൃത് സിംഗ്. ഹൃദയം തുറക്കാതെ അതിനൂതന സംവിധാനത്തിലൂടെ ഹൃദയവാൾവ് മാറ്റിവെച്ച് തൃശൂർ സർക്കാർ മെഡിക്കൽ കോളേജ്. അക്കിക്കാവ് സ്വദേശിനിയായ എഴുപത്തിനാല് വയസ്സുള്ള വീട്ടമ്മയ്ക്കാണ് വാൾവ് മാറ്റിവെച്ചത്. ശസ്ത്രക്രിയയുടെ പ്രയാസങ്ങൾ ഇല്ലാതെ വാൾവ് മാറ്റിവെക്കുക എന്നത് രോഗികൾക്ക് വളരെയേറെ ഗുണപ്രദമാണ്. കേരളത്തിലെ ചുരുക്കം ചില ആശുപത്രികളിൽ മാത്രം ചെയ്യാറുള്ള ഈ ചികിത്സ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ടാണ് നടത്തിയത്. തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ ഈ ചികിത്സ ലഭ്യമാണ്. വിജയകരമായ നൂതന ചികിത്സയിലൂടെ രോഗിയുടെ ജീവൻ രക്ഷിച്ച മെഡിക്കൽ കോളേജിലെ മുഴുവൻ ടീം അംഗങ്ങളെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. നടക്കുമ്പോൾ കിതപ്പ്, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, ഇടയ്ക്കിടെ ബോധം കെട്ടുവീഴൽ എന്നീ രോഗലക്ഷണങ്ങളോടുകൂടിയാണ് എഴുപത്തിനാല് വയസ്സുകാരി മെഡിക്കൽ കോളേജ് കാർഡിയോളജി ഒ പിയിൽ വന്നത്. തുടർന്ന് നടത്തിയ പരിശോധനകളിൽ ഇവരുടെ ഹൃദയത്തിന്റെ അകത്തുള്ള അയോർട്ടിക് വാൾവ് വളരെ അധികം ചുരുങ്ങിയതായി കണ്ടെത്തി. ഹൃദയം ശരീരത്തിലേക്ക് ആവശ്യമുള്ള രക്തം പമ്പ് ചെയ്യുമ്പോൾ അയോർട്ടിക് വാൾവിലൂടെ വേണം കടന്നുപോവാൻ. അതിനാൽ ആ വാൾവ് ചുരുങ്ങിയാൽ ഹൃദയത്തിന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വേണ്ട വിധം രക്തം പമ്പ് ചെയ്ത് എത്തിക്കാനാവില്ല. നെഞ്ചും ഹൃദയവും തുറന്ന് ചുരുങ്ങിയ വാൾവ് മാ മുറിച്ചു മാറ്റി കൃത്രിമ വാൾവ് ഘടിപ്പിക്കുന്ന ശസ്ത്രക്രിയയാണ് ഇതിനുള്ള പ്രധാന ചികിത്സ. ഈ രോഗിക്കും ഇപ്രകാരമുള്ള ചികിത്സ നിർദ്ദേശിച്ചെങ്കിലും പ്രായാധിക്യം, ശാരീരികാവശത എന്നിവ മൂലം അവർക്ക് അതിന് സാധിക്കുമായിരുന്നില്ല. അതിനാൽ സർജറി അല്ലാത്ത ടി എ വി ആർ എന്ന ചികിത്സ രോഗിയും ബന്ധുക്കളുമായി ചർച്ച ചെയ്ത് നിശ്ചയിച്ചു. നെഞ്ചോ ഹൃദയമോ തുറക്കാതെ കാലിലെ രക്തക്കുഴലിലൂടെ കത്തീറ്റർ എന്ന ഒരു ട്യൂബ് കടത്തി ഒരു ബലൂൺ ഉപയോഗിച്ച് ചുരുങ്ങിയ വാൾവ് വികസിപ്പിക്കുകയും തുടർന്ന് മറ്റൊരു കത്തീറ്റർ ട്യൂബിലൂടെ കൃത്രിമ വാൾവ് ഹൃദയത്തിലേക്ക് എത്തിച്ച് അവിടെ സ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് ടി എ വി ആർ ചികിത്സ. ചികിത്സാ സമയത്ത് രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന തരത്തിൽ രക്തധമനി പൊട്ടാനോ ഹൃദയമിടിപ്പ് നിലച്ചുപോകാനോ ഹൃദയത്തിലേക്കുള്ള രക്തധമനി അടഞ്ഞുപോകാനോ കൃത്രിമ വാൾവ് ഇളകിപ്പോകാനോ സാധ്യതയുണ്ട്.
അതിനാൽ ചികിത്സാവേളയിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ഈ രോഗിയുടെ അയോർട്ടിക് വാൾവ് ജന്മനാ വൈകല്യമുള്ളതും കാൽസ്യം അടിഞ്ഞുകൂടി കട്ടിയുള്ളതുമായതിനാൽ ചികിത്സ കൂടുതൽ സങ്കീർണമായിരുന്നു. അപകട സാധ്യതകൾ ഒഴിവാക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്ത ശേഷം കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ കരുണാദാസ്, കാർഡിയോളജിയിലെ ഡോക്ടർമാരായ ആന്റണി പാത്താടൻ, ബിജുലേഷ് ഹരികൃഷ്ണ, നിതിൻ എന്നിവരും അനസ്തീഷ്യ വിഭാഗം ഡോക്ടർമാരായ അമ്മിണിക്കുട്ടി, അരുൺ വർഗീസ്, ആതിര, ശ്രീലക്ഷ്മി എന്നിവരും ചേർന്ന് ഈ ചികിത്സ മൂന്ന് മണിക്കൂറോളം നേരമെടുത്ത് വിജയകരമായി പൂർത്തിയാക്കി. ഡോക്ടർ ഷഫീഖ് മട്ടുമ്മലും ചികിത്സയെ സഹായിച്ചു. കാത്ത് ലാബ് ടെക്നീഷ്യന്മാരായ അനുസിയ, അമൃത, നഴ്സുമാരായ ബീന പൗലോസ്, രജനി, മീത്തു എന്നിവരും ഇതിൽ പങ്കെടുത്തു. വേണ്ടിവന്നാൽ ഉടനടി ശസ്ത്രക്രിയ ചെയ്യാൻ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിലെ ഡോക്ടർ അഷ്റഫ് തയ്യാറായി കൂടെ നിന്നു. ചികിത്സയ്ക്ക് ശേഷം നടത്തിയ പരിശോധനകളിൽ വാൾവ് വളരെ നന്നായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. രോഗി സുഖം പ്രാപിച്ചു വരുന്നു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും ജൈവമാലിന്യ സംസ്കരണ ഉപാധികളുടെ വിവരശേഖരണത്തിന് സർവേ നടത്താൻ കുടുംബശ്രീ. ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് സർവേ. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനമുള്ള വീടുകളും സ്ഥാപനങ്ങളും കണ്ടെത്തുക, ബയോബിൻ, കിച്ചൺ ബിൻ തുടങ്ങിയവയുടെ നിലവിലെ സ്ഥിതി, ജൈവമാലിന്യം സംസ്കരിക്കാനുള്ള ഇനോക്കുലിന്റെ ലഭ്യത, ഹരിതമിത്രം ആപ്പിൽ രജിസ്റ്റർ ചെയ്ത വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും എണ്ണം തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കും. സർവേക്ക് ഓരോ വാർഡിലും രണ്ടു മുതൽ മൂന്ന് വരെ ടീമുകളെ നിയോഗിക്കും. സംസ്ഥാനമൊട്ടാകെ മുപ്പത്തയ്യായിരത്തിലേറെ ഹരിതകർമ്മ സേനാംഗങ്ങളും സർവേയുടെ ഭാഗമാകും. കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനത്തിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ ഓരോ ടീമിലും അഞ്ചോളം പേർ ഉണ്ടാകും. ഇവർ ഹരിതമിത്രം ആപ്പിലൂടെ സംസ്കരണ ഉപാധികൾ സംബന്ധിച്ച വിവരങ്ങളും രേഖപ്പെടുത്തും. ഹരിതമിത്രം ആപ്പിൽ എൻറോൾ ചെയ്യാത്തവയുടെ വിവരങ്ങളും ശേഖരിക്കും. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ക്യു ആർ കോഡ് ലഭ്യമാക്കും. സർവേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേതൃത്വം നൽകും. സർവേക്ക് ശേഷം ആവശ്യമായ ഇനോക്കുലിന്റെ അളവ് തിട്ടപ്പെടുത്തും. പിന്നീട് ഉൽപാദകരുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മ സേനകൾക്ക് ഇനോക്കുലം വാങ്ങാനും വിൽക്കാനും അവസരമൊരുക്കും. സർവേയിൽ പങ്കെടുക്കുന്നവർക്കുള്ള പരിശീലന പരിപാടികളും നടന്നുവരികയാണ്. ഉറവിട മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാക്കാനും നൂറ് ശതമാനം വീടുകളും സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയുടെ പരിധിയിൽ കൊണ്ടുവരികയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. സർവേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് ശുചിത്വ mission, Kerala Solid Waste Management Project, Information Kerala Mission എന്നിവയുടെ സഹകരണമുണ്ടാകും. സന്നിധാനത്ത് മദ്യം വിൽപ്പന നടത്തിയ വ്യക്തി പിടിയിൽ. നാല് ലിറ്റർ വിദേശ മദ്യവുമായി ഹോട്ടൽ ജീവനക്കാരനാണ് പിടിയിലായത്. കൊല്ലം കിളികൊല്ലൂർ സ്വദേശി ബിജു ആണ് പിടിയിലായത്. ഏറെ നാളായി വിൽപ്പന നടക്കുന്നുവെന്നും കണ്ടെത്തലുണ്ട്.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ദുരന്തബാധിതരുടെ പുനരധിവാസ നിർമ്മാണ പ്രവർത്തനം വൈകിയെന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. ദുരന്തമുണ്ടായി രണ്ടു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ദുരന്ത നിവാരണ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ സർക്കാർ ഉത്തരവാണ് ഇപ്പോൾ കോടതി അംഗീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. കോടതി വിധി ആഹ്ലാദകരമായ കാര്യമാണ്. സർക്കാർ എടുത്ത സമയം ഒട്ടും വൈകിയതല്ല എന്നതാണ് കോടതിക്ക് ബോധ്യപ്പെട്ടത്. സ്പോൺസർമാരുമായി അടുത്ത വർഷം ആദ്യ ആഴ്ച മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. പുനരധിവസിക്കപ്പെടേണ്ടവരുടെ തെളിമയാർന്ന പട്ടിക ഉടൻ പുറത്തുവിടും. ബലം പ്രയോഗിച്ച് ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചില്ല എന്നും കാലതാമസമില്ലാതെ സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയത്. ഇതിനാണ് കോടതി അനുമതി നൽകിയത്. അർഹമായ തുക എസ്റ്റേറ്റ് ഉടമകൾക്ക് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. തോട്ടം ഏറ്റെടുക്കുന്നതിനെതിരായ ഉടമകൾ നൽകിയ ഹർജി തള്ളിയ ഹൈക്കോടതി അർഹമായ നഷ്ടപരിഹാരം നൽകി പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. തോട്ടം ഏറ്റെടുക്കുന്നതിനെതിരെ ഹാരിസൺസ് എൽസ്റ്റോൺ ഉടമകളായിരുന്നു കോടതിയെ സമീപിച്ചത്. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സർവേ നടപടികൾ ഉടൻ ആരംഭിക്കാമെന്നും ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് കോടതി വിധി. ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ സർക്കാരിന് സൗകര്യം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഭൂമി ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് ഏറ്റെടുക്കുക. നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് പതിനൊന്ന് ഹെക്ടർ ഭൂമിയാണ് മാതൃകാ ടൗൺഷിപ്പ് സ്ഥാപിക്കുന്നതിന് സർക്കാർ ഏറ്റെടുക്കുന്നത്.
കോർപ്പറേഷൻ ഗ്ലോബൽ ജോബ് ഫെയർ പിന്തുണയുമായി ബ്ലോഗർമാർ. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന ഗ്ലോബൽ ജോബ് ഫെയറിന് പിന്തുണയുമായി ബ്ലോഗേഴ്സ് കൂട്ടായ്മ. സമൂഹ മാധ്യമങ്ങളിലെ താരങ്ങളായ മുപ്പതോളം താരങ്ങളാണ് ഗ്ലോബൽ ജോബ് ഫെയറിന്റെ പ്രചാരകരാകാൻ സന്നദ്ധത അറിയിച്ചെത്തിയത്. വരും ദിവസങ്ങളിൽ ഗ്ലോബൽ ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട പ്രചരണത്തിൽ ബ്ലോഗർമാരുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ബ്ലോഗർമാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഞായറാഴ്ച വൈകിട്ട് പയ്യാമ്പലം ബീച്ചിൽ നടക്കുന്ന വാക്ക് വിത്ത് മേയർ പരിപാടിയിലും ബ്ലോഗർമാർ പങ്കെടുക്കും. ലോകത്തെ തന്നെ മുൻനിര സെലിബ്രിറ്റികളെക്കാൾ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള മയ്യിൽ പവനൂർ മൊട്ടയിലെ കെ എൽ ബ്രോ ബിജു ഋത്വിക്കിനെ ചടങ്ങിൽ മേയർ ആദരിക്കും. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാഹിന മൊയ്തീൻ, സിയാ തങ്ങൾ, സുരേഷ് ബാബു എളയാവൂർ, chamber secretary C Anilkumar, treasurer K Narayanankutty, ബ്ലോഗർമാരായ ജിനീഷ് പാലപ്ര, റഫ്സീന ബീഗം, ഷാഫി മുണ്ടേരി, വി കെ ആദിത്യൻ, ത്വാഹ പുറത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azadi media. ജില്ലാ കേരളോത്സവം സ്റ്റേജ് ഇതര മത്സരങ്ങൾക്ക് തുടക്കമായി. ജില്ലാ കേരളോത്സവത്തിന്റെ സ്റ്റേജ് ഇതര മത്സരങ്ങൾക്ക് അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിക്കും. വെള്ളിയാഴ്ച ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കി പ്രത്യേക യോഗം ചേർന്ന് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സ്റ്റേജ് ഇതര മത്സരങ്ങൾ ആരംഭിച്ചത്.
അനുശോചന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee ചെയർപേഴ്സൺമാരായ advocate T Sarala, Sreejini N V, Kannur block panchayat president K C Jusha, Azhikode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജീഷ് കെ, രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Ranjith, P M Mohanan, K M Swapna, Haris K P എന്നിവർ സംസാരിച്ചു. News desk, Azad media. Kerala masters athletic ചാമ്പ്യൻഷിപ്പിൽ അറുന്നൂറ് മീറ്റർ നടത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നൂറ്റിയൊന്ന് വയസ്സുള്ള കെ സുകുമാരനെ തലശ്ശേരി വികസനവേദി ആദരിച്ചു. എരഞ്ഞോളി അരങ്ങേറ്റുപറമ്പിലെ സുകുമാരന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി ഉപഹാരം നൽകി ആദരിച്ചു. വികസനവേദി പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി പഞ്ചായത്ത് അംഗം സുശീൽ ചന്ദ്രോത്ത് മുഖ്യ അതിഥിയായിരുന്നു. Secretary Sajeev Maniyath, Pramod Nettoor, K J Johnson, V P Balan, N P Vimalkumar, Divakaran Kaliyathan, V M Baburaj, B Muhammad Kasim, Ramdas Karimbil, Ranjith Raghavan, K M Ashfaq, P M Sameer എന്നിവർ പ്രസംഗിച്ചു. News desk, Azadi media. M T അനുസ്മരണം എ കെ ജി വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ദേശാഭി arts Deshabhimani arts and sports club Pukasa Moonnu Periya unit എന്നിവ സംയുക്തമായി എം ടി അനുസ്മരണം നടത്തി. മൂന്ന് പെരിയ എ കെ രാഘവൻ മാസ്റ്റർ ഹാളിൽ മുൻ ആകാശവാണി programme coordinator J Balakrishnan Koyyal M T അനുസ്മരണ മുഖ്യപ്രഭാഷണം നടത്തി. ടി കെ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K Jayarajan, R Ullas Babu, V M Sajeevan, P Suresh എന്നിവരും എം ടിയുടെ സാഹിത്യ, സിനിമ, സാമൂഹ്യ മേഖലയിലെ സംഭാവനകൾ അനുസ്മരിച്ചു. News desk, Azadi media. Kannur Shoranur express service June ഒമ്പത് വരെ നീട്ടി. വടക്കേ മലബാറിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ അനുവദിച്ച കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് രണ്ടായിരത്തി അഞ്ച് ജൂൺ ഒമ്പത് വരെ നീട്ടി. പ്രതിദിന സർവീസായാണ് ഈ ട്രെയിൻ യാത്ര തുടരുക. ആഴ്ചയിൽ നാല് ദിവസം സർവീസ് എന്ന നിലയിൽ ജൂലൈയിൽ ഒരു മാസത്തേക്ക് അനുവദിച്ച ട്രെയിൻ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് തുടരുകയായിരുന്നു. നവംബർ ഒന്ന് മുതലാണ് ട്രെയിൻ പ്രതിദിനമാക്കിയത്. അതേസമയം ട്രെയിൻ കാസർകോട്ടേക്കോ മംഗളൂരുവിലേക്കോ നീട്ടണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. സ്പെഷ്യൽ ട്രെയിനായാണ് സർവീസ് ആരംഭിച്ചത് എന്നതിനാൽ എക്സ്പ്രസ് നിരക്ക് ഈടാക്കുന്നത് തുടരും. രാവിലെ എട്ട് പത്തിന് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ എട്ട് ഇരുപത്തഞ്ചിന് തലശ്ശേരിയിലും എട്ട് മുപ്പത്തി ആറിന് മാഹിയിലും ഒമ്പത് നാൽപ്പത്തഞ്ചിന് കോഴിക്കോടും പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഷൊർണൂരും എത്തും. തിരികെ വൈകിട്ട് മൂന്നിന് പുറപ്പെടുന്ന ട്രെയിൻ അഞ്ച് ഇരുപത്തഞ്ചിന് കോഴിക്കോടും ആറ് നാൽപ്പത്തി ഒമ്പതിന് തലശ്ശേരിയിലും രാത്രി ഏഴ് ഇരുപത്തഞ്ചിന് കണ്ണൂരിലും എത്തും. മലബാറിലെ യാത്രാ ദുരിതത്തിനും പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മലയാള മനു മനോരമയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയ എക്സ്പ്രസ് ഹർജി റെയിൽവേ മന്ത്രിക്ക് കൈമാറുമ്പോഴായിരുന്നു പുതിയ ട്രെയിൻ അനുവദിക്കുമെന്ന ഉറപ്പ് മന്ത്രി നൽകിയത്. News desk, Azad media. ദാമ്പത്യ പ്രശ്നങ്ങളിൽ കുട്ടികളെ ബലിയാടാക്കുന്നത് അംഗീകരിക്കാനാവില്ല, വനിതാ കമ്മീഷൻ. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ പ്രശ്നത്തിൽ കുട്ടികളെ ബലിയാടാക്കുന്ന രീതി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാര്യയുമായുള്ള ഭിന്നതയുടെ പേരിൽ സ്വന്തം കുട്ടികളെ ശാരീരികമായും മാനസികമായും തകർക്കുന്ന സമീപനം വർദ്ധിക്കുന്നു. രക്ഷക രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ മാറേണ്ടതാണെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. സാമ്പത്തിക വസ്തു ഇടപാടുകളിൽ സ്ത്രീകളെ മുൻനിർത്തി വിലപേശലുകൾ വർദ്ധിക്കുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ പ്രവണതയാണ്. ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകളെ ഔചിത്യ ബോധത്തോടെ സമീപിക്കാൻ സമൂഹത്തെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. സ്ത്രീകൾ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നം ജില്ലയിൽ വർദ്ധിക്കുന്നതായാണ് പരാതികളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടിനകത്തും പൊതുസമൂഹത്തിലും തന്റെ അവകാശങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സ്ത്രീകൾ കുറെ കൂടി ശക്തരാകേണ്ടതുണ്ട്. ഗാർഹിക പീഡനം, സ്വത്ത് തർക്കം, വഴിതടസ്സം, സ്വർണം പണയം വെക്കൽ, വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്ത പരാതികൾ, സാമ്പത്തിക ഇടപാട് തുടങ്ങിയ പരാതികളാണ് പ്രധാനമായും കമ്മീഷന്റെ മുമ്പിൽ വന്നിട്ടുള്ളതെന്നും അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. സിറ്റിംഗിൽ പരിഗണിച്ച എഴുപത്തിയേഴ് പരാതികളിൽ പതിനഞ്ചെണ്ണം തീർപ്പാക്കി. ആറ് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനായി അയച്ചു. മൂന്നെണ്ണം ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനും മൂന്നെണ്ണം ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായും അയച്ചു. അമ്പത് പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. സിറ്റിംഗിൽ നാല് പുതിയ പരാതികൾ ലഭിച്ചു. അഭിഭാഷകരായ ചിത്തിര ശശിധരൻ, പത്മജ പത്മനാഭൻ, കൗൺസിലർ അശ്വതി രമേശൻ എന്നിവർ പങ്കെടുത്തു. News desk, Azadi media.
ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കോൺഗ്രസ് നേതാവും മകനും മരിച്ചു. ബത്തേരി: കോഴ ആരോപണത്തെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കോൺഗ്രസ് നേതാവും മകനും മരിച്ചു. വയനാട് ഡി സി സി ട്രഷറർ മണിച്ചിറക്കൽ വീട്ടിൽ എൻ എം വിജയൻ എഴുപത്തിയെട്ട്, മകൻ ജിജേഷ് മുപ്പത്തിയെട്ട് എന്നിവരാണ് മരിച്ചത്. ബത്തേരിയിൽ കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിയമനവുമായി ബന്ധപ്പെട്ട് നേതാക്കളിൽ ചിലർ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ കോഴ വാങ്ങിയതായി ആരോപണമുണ്ടായിരുന്നു. കോഴ നൽകിയിട്ടും ജോലി കിട്ടാതായതോടെ ചിലർ പണം തിരിച്ചു കിട്ടാനായി ഡി സി സി ട്രഷററായ എൻ എം വിജയനെയും മറ്റു നേതാക്കളെയും കണ്ട് പരാതി പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് വിജയനും മകനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ചൊവ്വ രാത്രി ഒമ്പതിനാണ് എൻ എം വിജയനെയും ജിജേഷിനെയും വിഷം അകത്തുചെന്ന് ഗുരുതരാവസ്ഥയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളി വൈകിട്ട് അഞ്ചിനാണ് ജിജേഷ് മരിച്ചത്. രാത്രി ഒമ്പതരയോടെ ഒമ്പതരയോടെ വിജയനും മരിച്ചു. ബത്തേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പരേതയായ സുമയാണ് വിജയന്റെ ഭാര്യ. മറ്റൊരു മകൻ വിജേഷ്.